എറണാകുളം ജില്ലയിൽ കളമശ്ശേരിക്ക് സമീപത്തായി വിൽക്കാനിട്ടിരിക്കുന്ന മനോഹരമായൊരു ഹൗസ് പ്ലോട്ടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഏതാണ്ട് 1 ഏക്കർ 80 സെൻറ്റ് ലാൻഡിൽ 40ഓളം പ്ലോട്ടുകളായാണ് ഇവിടെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി ഹൗസ് പ്ലോട്ടുകളാണ്. 5 മീറ്റർ വീതി കൂടിയ, രണ്ട് വാഹനങ്ങൾ ഒരേ സമയത്ത് സഞ്ചരിക്കാൻ സൗകര്യമുള്ള വീതി കൂടിയ റോഡ് ഫ്രണ്ടേജായി തന്നെയാണ് ഹൗസ് പ്ലോട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. കിണർ കുഴിച്ചാൽ സുലഭമായി ശുദ്ധജലം ലഭിക്കുന്ന ഈ ഏരിയ ഒരു ഫ്ലഡ് എഫക്റ്റഡ് ഏരിയ അല്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ഒരു ലൊക്കേഷനിൽ നിന്നും കളമശ്ശേരിയിലേക്ക് 4 കിലോമീറ്ററും തൊട്ടടുത്തുള്ള കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് 2 കിലോമീറ്റർ ദൂരവും ന്യൂ ആർട്സ് കോളേജിലേക്ക് 1.5 കിലോമീറ്റർ ദൂരവും കളമശ്ശേരി മെട്രോയിലേക്ക് 4 കിലോമീറ്റർ ദൂരവും തൊട്ടടുത്തുള്ള KME engineering കോളേജിലേക്ക് 2 കിലോമീറ്റർ ദൂരവും 250 മീറ്റർ ചുറ്റളവിൽ സ്കൂളുകളും അവൈലബിളാണ്. മാത്രമല്ല, പുതിയ ഹൈക്കോർട്ട് കളമശ്ശേരിയിലാണ് വരുന്നത്. ഈ ഒരു പ്ലോട്ടിൽ നിന്നും 2 കിലോമീറ്റർ മാത്രം ദൂരമാണ് പുതിയ ഹൈക്കോർട്ട് വരുന്ന ഒരു ലാൻഡിലേക്ക് വരുന്നത്. അങ്ങനെയാണെങ്കിൽ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ്, നല്ലൊരു മുതൽക്കൂട്ടാവുന്ന ഒരു ഹൗസ് പ്ലോട്ടാണിത്. 3 സെൻറ്റ്, 4 സെൻറ്റ്, 5 സെൻറ്റ്, 6, 10, 20 സെൻറ്റ് എന്നീ അളവുകളിൽ പ്ലോട്ടുകൾ മുറിച്ചും നൽകുന്നതാണ്. ഈ ഒരു ലൊക്കേഷനിൽ നിന്ന് കാക്കനാടുള്ള ഇൻഫോ പാർക്കിലേക്ക് 6-7 കിലോമീറ്റർ മാത്രം ദൂരമാണ് വരുന്നുള്ളൂ. ഈ ഹൗസ് പ്ലോട്ടുകൾക്ക് ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് 7 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഈ പ്ലോട്ടുകൾ സ്വന്തമാക്കാനായി വീഡിയോയിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി പ്ലോട്ട് വാങ്ങാൻ നിങ്ങൾക്ക് ലോൺ ആവശ്യമുണ്ടെങ്കിൽ വിത്തിൻ 10 ഡേയ്സ് ഞങ്ങൾ ലോണും അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.